വടകര മണ്ഡലത്തിൽ സൗഹൃദ സ്പർശം പദ്ധതിക്ക് തുടക്കം. വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പദ്ധതിയുടെ ഉദ്ഘാടനവും എംപി ഫണ്ടിൽ നിന്നും ഭിന്നശേഷി ഗുണഭോക്താക്കൾക്ക് അനുവദിച്ച സഹായ ഉപകരണങ്ങളുടെ വിതരണവും വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ 8-ന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
വടകര മണ്ഡലത്തെ ഭിന്നശേഷി സൗഹൃദ നിയോജക മണ്ഡലമാക്കി മാറ്റുന്നതിനുള്ള സൗഹൃദ സ്പർശം പദ്ധതിക്ക് തുടക്കം. വടകര കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പദ്ധതിയുടെ ഉദ്ഘാടനവും എംപി ഫണ്ടിൽ നിന്നും ഭിന്നശേഷി ഗുണഭോക്താക്കൾക്ക് അനുവദിച്ച സഹായ ഉപകരണങ്ങളുടെ വിതരണവും വടകര എംപി ഷാഫി പറമ്പിൽ നിർവഹിച്ചു.
ഞാൻ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇവിടെ ഒരു ആനുകൂല്യ വിതരണം ഈ പരിപാടിയിൽ നടക്കുന്നില്ല. ഒരാൾക്കും ഒരാനുകൂല്യവും ഈ പരിപാടിയിൽ വെച്ച് കൊടുക്കുന്നില്ല. എല്ലാവരെയും അവരുടെ അവകാശങ്ങളാണ് ഈ പരിപാടിയിൽ വെച്ച് ഏൽപ്പിക്കുന്നത് എന്നുകൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഇവിടെ വിതരണം ചെയ്യുന്ന ഫണ്ട്, ആ വിതരണം ചെയ്യപ്പെടുന്ന ഫണ്ടിൽ നിന്ന് വാങ്ങിയ ഉപകരണങ്ങൾ, ആ ഫണ്ട് എംപി തറവാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൈസയല്ല, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ നികുതി പണമാണ്, ജനങ്ങളുടെ പൈസയാണ്. ആ ജനങ്ങളുടെ പൈസയുടെ ശരിയായ വിനിയോഗത്തിനാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളെ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം പരിപാടികൾ ഇവിടെ നടപ്പിലാക്കാനും ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ പലയിടങ്ങളിലും സഞ്ചരിക്കുമ്പോൾ, പല ആളുകളും കാണുമ്പോൾ, പലതരത്തിലുള്ള പ്രയാസങ്ങൾ ആളുകൾ വന്ന് പറയും. അവരുടെ സാമ്പത്തിക നിലവാരത്തിനും ജീവിത നിലവാരത്തിനും താങ്ങാൻ കഴിയാത്ത ചെലവുകൾ ചികിത്സയ്ക്ക് വേണ്ടി വേണ്ടി വരും. ഞാൻ പറയുന്നു, ആവശ്യമായ ഉപകരണങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇതിലും ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാതാപിതാക്കളുടെ മുമ്പിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള മക്കൾ, ഓട്ടിസം ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾ ബാധിച്ച മക്കളുടെ അവരുടെ ലൈഫുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന പ്രയാസങ്ങൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളായി മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പഠിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരാളെന്നുള്ള നിലക്ക് ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമ്മുടെ എല്ലാവരുടെയും ഒരു ഉത്തരവാദിത്തമാണ് ഈ മേഖലയിലെ നിരന്തരമായ ഇടപെടൽ എന്നുള്ള ബോധ്യവും ബോധവും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം. ഒരു വലിയ സ്വപ്നം നിങ്ങളുടെ എല്ലാവരുടെയും കരുത്തോടെ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയാണ്. ഈ വടകര കേന്ദ്രീകരിച്ച് ഞാൻ ഒരു പുതിയ ട്രസ്റ്റിന് രൂപം നൽകിയിട്ടുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി. ഉമ്മൻചാണ്ടി സെന്റർ എന്ന പേരിൽ പുതിയൊരു ട്രസ്റ്റിന്റെ രൂപീകരണം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ആ ഉമ്മൻചാണ്ടി സെന്ററിന്റെ പേരിൽ ഈ വടകരയിൽ കേന്ദ്രീകരിച്ച് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെ ഉന്നമനത്തിന്, അവരുടെ അതിജീവനത്തിന്, എംഎൽഎ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊഴിൽ പരിശീലനത്തിന്, ആ തൊഴിൽ പരിശീലനത്തിന് ശേഷമുള്ള ഉപകരണങ്ങളുടെ വിൽപ്പനക്ക്, അവരുടെ രക്ഷിതാക്കൾക്ക് പോലും നോക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ അവരുടെ സംരക്ഷണത്തിന്, രക്ഷിതാക്കളെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഈ മക്കൾ എന്ത് ചെയ്യുമെന്ന ആശങ്കയോടെ കഴിയുന്ന ആളുകൾക്ക്, അവരുടെ ആരോഗ്യ കാരണങ്ങളാൽ ഈ മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ കഴിയാത്ത അവരുൾപ്പെടെയുള്ള ആളുകൾക്ക് ഉറച്ച് വിശ്വാസത്തോടെയും സ്നേഹത്തോടെയും കടന്നു വരാൻ കഴിയാവുന്ന ഒരു കേന്ദ്രം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടെ ഉമ്മൻചാണ്ടി സെന്ററിന്റെ പേരിൽ വടകരയിൽ ആരംഭിക്കണം എന്നൊരു വലിയ സ്വപ്നം കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ 2024-25 വർഷത്തെ എംപി ഫണ്ടിൽ നിന്നും 1 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ എം അഞ്ജു മോഹൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വടകര എംഎൽഎ കെ കെ രമ അധ്യക്ഷത വഹിച്ചു. ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത്, ഏറാമല ഗ്രാമപഞ്ചായത്ത് president T P Minika, ward councillor Azeez master, CRC rehabilitation officer P V Gopiraj, Vadakara ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സരള നായർ, വാർഡ് കൌൺസിലർ റീച്ച പറമ്പത്ത്, ഹമീദ് ആയഞ്ചേരി, സുധാ സത്യൻ തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. കെ പ്രദീപൻ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.